നമസ്കാരം, Hamza Arabian the catering emperor. നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്, നമ്മൾ ബിസിനസ്സുകാർ അതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ തുടക്കത്തിൽ എന്തായിരിക്കും, നമ്മൾ തനിച്ച് തന്നെ ആയിരിക്കും ബിസിനസ്. അതായത് നമ്മളൊരു ആശയം കൊണ്ടുവന്ന്, ഒരു കാറ്ററിംഗ് എന്നുള്ളൊരു ആശയം കൊണ്ടുവന്ന് ആ ആശയം മാർക്കറ്റിലേക്ക് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് അത് എന്താ പറയുക, ബിസിനസ് സക്സസ് ആവുന്ന ഒരു സ്റ്റേജ് വരെ നമ്മൾ തന്നെ ആയിരിക്കും. തുടക്കത്തിലെ അക്കൗണ്ടൻറ്റ് നമ്മളായിരിക്കും, സെയിൽസ്മാൻ നമ്മളായിരിക്കും, ഓപ്പറേഷൻ നമ്മളായിരിക്കും, വാട്ടോ മാർക്കറ്റിംഗ് നമ്മൾ തന്നെ ആയിരിക്കും. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും നമ്മൾ തനിച്ച് തന്നെ ആയിരിക്കും എന്ത് ചെയ്യുന്നുണ്ടാവുക. നമ്മൾ ബിസിനസ് തുടങ്ങി ഒരു ബിസിനസ്സിൽ നമ്മളെ മാർക്കറ്റിൽ നമ്മളെ പ്രൊഡക്റ്റ് അല്ലെ നമ്മളെ ഫുഡ് കാര്യങ്ങൾ മാർക്കറ്റ് ആക്സെപ്റ്റ് ചെയ്ത് നമ്മ ഒരു അടുത്ത സ്റ്റേജിലേക്ക് എത്തുന്ന ഒരു സമയമുണ്ടല്ലോ, നമുക്ക് മാർക്കറ്റിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടി തുടങ്ങുന്ന സമയം. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു സ്റ്റാഫിനെ ഹയർ ചെയ്ത് തുടങ്ങണം, നമ്മൾ ടീമിനെ ബിൽഡ് ചെയ്ത് തുടങ്ങണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാർക്കറ്റിൽ തുടങ്ങുമ്പോൾ നമ്മൾ തന്നെ ആയിരിക്കണം. കാരണം മാർക്കറ്റിൽ എന്ത് റിക്വയർമെൻ്റ് ആണ് വേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റിൽ എന്തൊക്കെ ചേഞ്ചസ് ഇത് വരണം, ഇനി കസ്റ്റമറുടെ ബൈയിങ് മൈൻഡ് എന്തൊക്കെയാണ്, ഇതെല്ലാം നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ തന്നെ ആയിരിക്കണം മാർക്കറ്റിലേക്ക് ആദ്യം ഇറങ്ങുന്നത്. അപ്പോഴേ നമുക്ക് ഇതിനനുസരിച്ച് ഇതിന് വേണ്ട രീതിയിൽ നമുക്ക് ചേഞ്ചസ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ആദ്യം മാർക്കറ്റിലേക്ക് ഇറങ്ങുന്ന വ്യക്തി നമ്മൾ തന്നെ. Then ബിസിനസ്സിൽ നിന്ന് നമുക്ക് ലാഭം വന്നു തുടങ്ങി, നമ്മ പ്രോഫിറ്റ് സ്റ്റേജിലേക്ക് എത്തി, നമ്മൾ റൺ ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഫണ്ട് വന്നു തുടങ്ങി, അതായത് പ്രോഫിറ്റായി ആ ഒരു സ്റ്റേജ് എത്തുന്ന ആ നിമിഷം മുതൽ എന്ത് ചെയ്യുക, നമ്മ ടീമിനെ ഹയർ ചെയ്യുക. അപ്പോൾ ഒരു ചോദ്യം വരും, ഏത് ടീമിനാണ് ആദ്യം ഹയർ ചെയ്യുന്നത്? സെയിൽസ് ആണോ, ഓപ്പറേഷനിലാണോ, അക്കൗണ്ട്സ് ആണോ? ഞാൻ പറയുന്നത് നിങ്ങൾ ഫസ്റ്റ് പ്രോഫിറ്റ് കിട്ടി തുടങ്ങി ആദ്യം നമ്മൾ ഹയർ ചെയ്യേണ്ട ആദ്യത്തെ ആള് നമ്മളെ അക്കൗണ്ടൻ്റ് ആയിരിക്കണം. അത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം നമ്മൾ ബിസിനസ്സിലേക്ക് ഫണ്ട് വരുമ്പോൾ നമ്മൾ കുറേ ഊഹങ്ങളെ പുറത്തായിരിക്കും. നമുക്ക് ലാഭമുണ്ട്, നമുക്ക് ഭയങ്കര പ്രോഫിറ്റാണ്, നമ്മൾ ഫുള്ള് കാൽക്കുലേഷൻ ആയിരിക്കും. പക്ഷെ നമ്മുടെ ബ്രെയിൻ ചില നേരത്തെ നമ്മളെ പറ്റിക്കും, അത് നമ്മൾ തിരിച്ചറിയില്ല. അപ്പം നമ്മൾ ആ കറക്റ്റ് കണക്ക് കറക്റ്റ് ആവാൻ, അതായത് നമ്മൾ മൂന്ന് കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ പ്രോഫിറ്റ് ആണോ അല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടത്. ആദ്യം പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്. ഒരു ബിസിനസ്സുകാരൻ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണിത്. അത് നോക്കാൻ പഠിക്കുന്ന ഒരു ബിസിനസ്സുകാരൻ. അതായത് ഒന്ന് പ്രോഫിറ്റ് ആൻഡ് ലോസ്, രണ്ടാമത്തെ ബാലൻസ് ഷീറ്റ്, മൂന്നാമത് ക്യാഷ് ഫ്ലോ മാനേജ്മെൻറ്റ്. ആ ക്യാഷ് ഫ്ലോ മാനേജ്മെൻറ്റ് ആണ് ഒരുവിധം എല്ലാവരും പ്രോഫിറ്റ് ആൻഡ് ലോസ് നോക്കുന്നുണ്ടായിരിക്കും, പക്ഷെ ക്യാഷ് ഫ്ലോ മാനേജ്മെൻറ്റ് നോക്കുന്നില്ല. കാരണം ക്യാഷ് ഫ്ലോ മാനേജ്മെൻറ്റ് നോക്കിയാൽ മാത്രമേ നമ്മുടെ ബിസിനസ് ശരിയായ രീതിയിൽ പ്രോഫിറ്റ് ആണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞ മനസ്സിലാവണ്ടോ? അതായത് പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറയുമ്പോൾ നമ്മൾ പേപ്പറിലാണ്, പേപ്പറിൽ നോക്കുമ്പോൾ പ്രോഫിറ്റ് ആയിരിക്കും, പക്ഷേ ക്യാഷ് എണ്ണി നോക്കുമ്പോൾ, നമ്മളെ പെട്ടിയിലേക്ക് നോക്കുമ്പോൾ അവിടെ പണം ഉണ്ടാവില്ല.
അത് ചെക്ക് ചെയ്യാൻ, അത് പ്രോപ്പറായ രീതിയിൽ ചെക്ക് ചെയ്യാൻ നമുക്ക് ക്യാഷ് ഫ്ലോ മാനേജ്മെന്റ് വേണം. ബിസിനസ്സുകാർ നമ്മ തുടക്കത്തിലൊക്കെ നമുക്ക് തന്നെ സാധിക്കും. പക്ഷെ ബിസിനസ് വളർന്ന് വളർന്ന് വരുമ്പോൾ നമുക്കെല്ലാം കൂടി നോക്കാൻ പറ്റില്ല. അപ്പൊ പ്രത്യേകിച്ച് നമ്മ വർക്ക് എടുക്കുന്ന സെയിൽസിലേക്ക് എനിക്ക് ഫോക്കസ് ചെയ്യുന്ന ടൈമിൽ അക്കൗണ്ട്സിലേക്ക് വല്ലാണ്ട് ചെക്ക് ചെയ്യില്ല. അപ്പൊ നമുക്ക് ബിസിനസ് പ്രോഫിറ്റിലായിരിക്കും, പക്ഷെ അക്കൗണ്ടിൽ ഫണ്ട് ഉണ്ടാവില്ല. സോ ഒരു മടിയും കാണിക്കരുത്, യാതൊരു മടി ഒരു അലസത കാണിക്കാതെ നിങ്ങളെ സ്ഥാപനം, നിങ്ങളെ കാറ്ററിംഗ് ലാഭത്തിലായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അക്കൗണ്ടന്റിനെ, അത് വലിയ സാലറിയിലൊന്നും വേണമെന്നില്ല, ഒരു 10 രൂപ ടു 15 രൂപ സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ അത് മതി. ഒരു ഈ നാല് കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ profit and loss account, balance sheet, cash flow, ഇത് കൂടാതെ ഒരു കാര്യമുണ്ട്, ബഡ്ജറ്റ്. അടുത്ത മാസത്തേക്ക് നമുക്ക് എത്ര വേണം, ഈ പ്രോഫിറ്റിൽ നിന്ന് എത്ര ശതമാനം മാർക്കറ്റിലേക്ക് മാറ്റിയേക്കണം, എത്ര ശതമാനം നമുക്ക് സെയിൽസിന്റെ അപ്ഡേഷന് വേണ്ടി മാറ്റിയേക്കണം, തുടങ്ങി അതിന് എത്ര ശതമാനം പർച്ചേസിങ്ങിലേക്ക് ചേഞ്ച് ചെയ്യണം, ഈ കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബഡ്ജറ്റ് ഇതും കൂടി തയ്യാറാക്കണം. ഓക്കെ, അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അക്കൗണ്ടന്റിനെ ഫസ്റ്റ് ഹയർ ചെയ്യുക. ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഹയർ ചെയ്യാത്തുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളൊരു ഹയറിംഗ് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക, പോസ്റ്റ് ചെയ്യുക, നിങ്ങൾ വൈകാതെ ഒരു അക്കൗണ്ടന്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ സ്ഥാപനം നഷ്ടത്തിലാവും. കാരണം ഞാൻ അറിയുന്ന 90% കാറ്ററിംഗുകാരും, 90% മാർക്കറ്റിൽ സക്സസ്ഫുൾ ആയ കാറ്ററിംഗുകാരും ഇന്നും റോളിങ്ങിലാണ്. കാരണം പേപ്പറിലൊക്കെ ഫണ്ടുണ്ട്, പക്ഷെ അവരുടെ കയ്യിൽ ഫണ്ടില്ല, ക്യാഷ് ഫ്ലോ ഇല്ല കറക്റ്റായ രീതിയിൽ. ശരിയായ സമയത്ത് വർക്ക് കഴിഞ്ഞ് കൃത്യസമയത്തിന് ഫണ്ട് വരുന്നില്ല, വന്ന ഫണ്ട് കൃത്യമായി കൊടുക്കാൻ സാധിക്കുന്നില്ല. ഇതിന്റെ അടിസ്ഥാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അക്കൗണ്ടന്റ് ഇല്ലാത്തതാ. കാരണം ഒരു 15,000 രൂപ ജോലി ചെയ്യുന്ന ഒരാൾ ചെയ്യേണ്ട പണിയല്ല നിങ്ങൾ ബിസിനസ്സുകാർ ചെയ്യേണ്ടത്. കാരണം ഈ 15,000 കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ 10 ടൈംസ് ഇരട്ടി നിങ്ങൾക്ക് അവരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. കാരണം അവർ കൃത്യമായ ഒരു ജോലികൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഫണ്ട് നേടാൻ സാധിക്കുന്നതാണ്. സോ വേറെ ഒന്നും കൊണ്ടല്ല, റിപ്പീറ്റ് ചെയ്യുന്നു, ഇന്ന് തന്നെ നിങ്ങൾ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക, അക്കൗണ്ട് ഹയർ ചെയ്യുക, നിങ്ങളെ റോളിങ് അവസാനിപ്പിക്കുക. Okay, best wishes.